അത് തീരുമാനിച്ചോ?
ഗ്രൂപ്പായോ അല്ലെങ്കിൽ നൂറ് പേരുടെ കൂടെ അതെങ്ങനെ ഞാൻ തീരുമാനിക്കും?
നിങ്ങളുടെ
മനസ്സിലായോ?
അതാണ് കൊടുക്കുന്നവന് ഞാൻ കൊടുക്കും.
ആദിലയാണ് ആദ്യം എന്റെ അടുത്തേക്ക് വന്നത് അല്ലെ?
ആണോ? ഇയാളുടെ അടുത്തോട്ട് വരുന്ന ഇയാളാരാ?
ഞാനല്ല, ആദിലയാണ് വന്നത്.
ദേവനാ?
കുറച്ച് നാളുകളായിട്ട് എന്റെ ചുറ്റിപ്പറ്റി നടക്കണ്ടായിരുന്നല്ലോ.
അത് ചുറ്റുപറ്റി
ആ, അങ്ങനെയാണ് ചേട്ടനാണ് ചേട്ടനാണ് ഉപ്പയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വന്നല്ലോ.
ആരെ?
അപ്പോൾ വെറുതെ.
ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് നൂറയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഉമ്മയുടെ നിർദ്ദേശപ്രകാരം. അതാണ് ആ ഉമ്മ ഞാൻ ഒരിക്കലും ഇനി വരുന്നില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, സാധാരണ രീതിയിൽ തൻ്റെ നഷ്ടപ്പെട്ട ഒരു മകനായാലും മകളായാലും അല്ലേ, ചിലപ്പോൾ ഉപ്പ ചീത്ത പറയും, അച്ഛന്മാർ വാട്ടിക്കളയും, വേണ്ട ഇനി ആ അസത്ത് ഇനി വീട്ടിലേക്ക് ഞാൻ കയറ്റില്ല, ഇനി ആ വെറുക്കപ്പെടേണ്ട ആ വൃത്തികെട്ടവനെ ഇനി ഞാൻ വീട്ടിലേക്ക് കയറ്റില്ല, ഇത് ഉപ്പയും പറയും.
ഒരാളിങ്ങനെ പറഞ്ഞുതരാനുണ്ടാകുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്. അത് ഞാൻ നിർത്തല്ലേ വേണ്ടത്?
സാധാരണ രീതിയിൽ ഇപ്പം നമ്മൾ തൊപ്പിയെക്കുറിച്ച് പോലും പറയുമ്പോൾ ആ തൊപ്പിയെ ബാക്കിലൂടെ ഉപ്പായെ കാണാതെ മെല്ലെ വന്ന് ഭക്ഷണം കൊടുക്കുന്നത് ഉമ്മയാണ്. അപ്പോൾ എപ്പോഴും സത്യത്തിൽ ഒരു ഉമ്മാക്കാണ് ഏറ്റവും കൂടുതൽ ഈ മക്കളോട് കൂടുതൽ അടുപ്പുണ്ടാവുക. കാരണം ആ ബാപ്പാക്ക് എന്തെങ്കിലും ബാഹ്യമായിട്ടുള്ള ചില പ്രവൃത്തി ചെയ്യുമ്പോൾ തന്നെ ആ ഓലെ ഇനി വീട്ടിലേക്ക് കയറ്റരുത്, ഓളെ ഇനി അടിച്ചോടിക്കണം. കാരണം ഒന്ന് വൈകിട്ട് ഒരു ദിവസം കോളേജിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടിയായാൽ മതി, ഒരിക്കലും ഉപ്പ സമ്മതിക്കില്ല. പക്ഷേ എല്ലാവിധ തണലുകളും കൊടുത്ത്, അതാണ് എല്ലാവിധ സൗകര്യങ്ങളും, അതായത് എത്ര തെറ്റുകളും മക്കൾ ചെയ്താലും അതൊക്കെ പൊറുക്കാനും മറക്കാനും തയ്യാറാണ് ആരും ഉമ്മ. അത് നമ്മളെല്ലാ സംഗതികളിലും അങ്ങനെ തന്നെയാണ്. കാരണം പത്ത് മാസം നമ്മളെ നോവ് സഹിച്ച് വയറിലേറ്റി അല്ലേ, വേദനക്കുമേൽ വേദന സഹിച്ച് എല്ലാം എല്ലാത്തിനോടും ഞാൻ ഇനി ഒരു പരിപാടിക്കും ഇല്ല എന്ന് പറയും. ഒരു ആറു മാസം ഏഴു മാസമായാൽ തൻ്റെ കുഞ്ഞിൻ്റെ ആ പ്രതീക്ഷയിൽ മാത്രമല്ല ആ എന്താ പറയുക ആ ഗർഭമൂറിയ ആ സമയം മുതൽ ആ കുട്ടിക്ക് വേണ്ടിയാണ് ഈ ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ചിട്ട് ചൊറുക്കുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അത് ഭക്ഷണത്തോടുള്ള വെറുപ്പ്, ശരീരത്തോട് ക്ഷീണം, എപ്പോഴും കിടക്കണം, ഇങ്ങനെയെല്ലാം സഹിച്ച് പിന്നീട് ലോക വേദന സഹിച്ച് അങ്ങേയറ്റം അല്ലേ, മരണത്തിൽ നിന്നുള്ള ഒരംശം വേദനയാണെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ സഹിച്ച ആ ഉമ്മാക്ക് മകനായാലും മകളായാലും എത്ര വൃത്തികേടാണ് കാണിച്ചാലും പോലും അവർ മറക്കും, എന്ത് ചെയ്താലും മറക്കും. അതാണ് നമുക്കൊക്കെ അനുഭവമാണ്. നമ്മളെ പെരയിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പിള്ളേർ ചെയ്യുമ്പോൾ ആ അവരെ ആട്ടി കളയുമ്പോൾ, അവരെ ചീത്ത പറയുമ്പോൾ അല്ലേ, അവരെ വീട്ടിലേക്ക് തന്നെ ഇനി കയറ്റണ്ട എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊക്കെ സപ്പോർട്ടായിട്ട് വന്ന് നിൽക്കാറ് ആരാണ്? നമ്മുടെ വൈഫാണ്, ഭാര്യയാണ് ഈ പിള്ളേരെടുക്കുക എന്ന് പറയും. എന്നെയൊക്കെ എൻ്റെ ഉപ്പ നിസാര പ്രശ്നത്തിനൊക്കെ വഴക്ക് പറയുമ്പോൾ, ആട്ടിക്കളയുമ്പോൾ ആ ഉമ്മയാണ് നമ്മളെ മെല്ലെ അടുക്കള ഭാഗത്ത് കൊണ്ടുപോയി ഉപ്പ അറിയാതെ താലോലിച്ച് ഭക്ഷണം തന്ന് അല്ലേ, മേത്തൊക്കെ വല്ല ചെളി കണ്ടാലൊക്കെ തുടച്ച് അല്ലേ, ഒന്ന് കഴുകി കുളിപ്പിച്ച് ആ ഉപ്പ വരുമ്പോത്തിന് എടാ ഈ ഭക്ഷണം കഴിച്ചാളാ, അല്ലെങ്കിൽ സ്ഥലം വിടേണ്ട ആളാണെങ്കിൽ ഇപ്പം നേർക്ക് നേരെ കണ്ടാലും ഉപ്പ ആ മക്കളെ ആട്ടിക്കളയും, വൃത്തികേട് കൊണ്ടാണ്. പക്ഷെ ഉമ്മ അവർക്കൊക്കെ സാന്ത്വനമായി ആ ഓൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഓൻ അത്ര വല്ല പ്രവൃത്തിയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അതൊക്കെ വലിയ പർവ്വതീകരിച്ച് കൊടുക്കേണ്ട ആ സ്ഥലത്ത് അതൊക്കെ വളരെ മഞ്ഞ് പോലെ ആക്കി മാറ്റിക്കളയും. അതാണ് രണ്ടാനമ്മയും ഉമ്മയും തമ്മിലുള്ള വ്യത്യാസം. ഇല്ലാത്ത പ്രശ്നം കൂടെ പർവ്വതീകരിച്ച് പറഞ്ഞു കൊടുക്കും ഈ രണ്ടാനമ്മ എളീമ. പക്ഷേ സ്വന്തം ഉമ്മയെ അതൊക്കെ വളരെ മഞ്ഞ് പോലെ കൂളാക്കി, കൂൾ ഡൗൺ ആക്കി. നമ്മളൊക്കെ പറയില്ലേ, വളരെ അങ്ങനത്തെ ഒരു ഭാര്യയാണ് ഉമ്മ എന്ന് പറയുന്ന അവരുടെ ആ പദവി, ആ റോൾ അങ്ങനെയാണ് ലോകത്ത്. കൂൾ ഡൗൺ ആക്കുക ഭർത്താവിനെ, കുടുംബത്തെ എങ്ങനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കരുത്ത്. അതുകൊണ്ട് തന്നെയായിരിക്കണം പ്രവാചക തിരുമേനി പറഞ്ഞത് മൂന്ന് പ്രാവശ്യവും സ്വർഗം, അതായത് ഒരു മക്കളുടെ മക്കളുടെ സ്വർഗം എന്നത് മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് എന്ന് പറഞ്ഞത് മൂന്ന് തവണയും കടമകൾ തീരാതെ പറഞ്ഞത് ഉമ്മയോട്, അമ്മയോടാണ്. അപ്പോൾ ഞാനീ പറഞ്ഞത് വളരെ പ്രതീക്ഷയോടുകൂടെ നോക്കൂ, വരേണ്ട ഒരു ഉമ്മ ഒരിക്കലും ഞാനില്ല, അഥവാ നൂറ മോളെ കൂട്ടിക്കൊണ്ട് വരുവാനായിട്ട് ഞാൻ വരുന്നില്ല, ഒരിക്കലും എനിക്ക് അവൾ മരിച്ചവളെ പോലെയാണ് എന്നാണ് നൂറയുടെ ഉമ്മ പറയുന്നത്. അപ്പോഴാണ് എന്ത് വന്നാലും ഞാൻ എൻ്റെ മകളെ കൂട്ടിക്കൊണ്ടുവരും എന്ന ഒരു ദൃഢതയോടുകൂടെ പുറപ്പെടാനിരിക്കുന്ന ഒരു മനസ്സുമായിട്ടാണ് യഥാർത്ഥത്തിൽ നൂറയുടെ ഉപ്പ തയ്യാറായി അരയും തലയുമൊക്കെ മുറുക്കി അല്ലേ, നമ്മളൊക്കെ പഴയ കഥകളിലൊക്കെ കേട്ടതുപോലെ ശ്രീകൃഷ്ണൻ്റെ അടുക്കൽ പോവാൻ കുചേലൻ തയ്യാറായതുപോലെ തൻ്റെ എത്രയോ അഞ്ചാറ് കൊല്ലമായി കണ്ടിട്ട് അപ്പോൾ ഒന്ന് കണ്ട് ഒന്ന് ഒരു ഒരു സങ്കടം എന്തായാലും ഒന്ന് പങ്കുവെച്ച് അവൾ എങ്ങനെ പെരുമാറും, അതൊക്കെ മനസ്സിൽ ഭയങ്കര ആശങ്ക. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരു ആ പിതാവിനുണ്ടായത് അല്ലേ. സത്യത്തിൽ ആ പിതാവ് ഇതിനു വേണ്ടി പുറപ്പെടാൻ നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഏറ്റവും നിന്ദ്യമായ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു പിതാവിന് തങ്ങളുടെ മകള് ഒരു വേശ്യാലയത്തിൽ കിടക്കുന്നത് കാണാൻ ആ മാതാപിതാക്കൾ വന്ന് സന്ദർശിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരിക്കലുമില്ല. എന്നിട്ടാണ് ആ ഉമ്മ വന്നിരുന്നെങ്കിൽ, ആ ഉപ്പ വന്നിരുന്നെങ്കിൽ എന്ന് ഈ വിഡ്ഢി കോമരങ്ങളായ ഈ നൂറ, അവർക്ക് ഭയങ്കര ബുദ്ധിമതിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ആദില ബുദ്ധിമതിയാണത്രേ, നൂറ അതിനേക്കാൾ വലിയ ബുദ്ധിമതി. എന്നിട്ടോ വേശ്യാലയത്തിൽ കിടക്കുന്ന ഈ നൂറയെയും ആദിലയെയും സന്ദർശിക്കാൻ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത മാതാപിതാക്കൾ വേശ്യാലയത്തിൽ പോയിട്ട് ആസ്പത്രിയിൽ പോയി കിടക്കുകയാണല്ലോ. അപ്പോൾ ഇവരെ വിചാരം അങ്ങനെയാണ്. ഒരു ആ കയ്യും കാലൊക്കെ മുറിഞ്ഞ് അല്ലെങ്കിൽ മാരക രോഗം ബാധിച്ച് മക്കൾ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് പ്രവേശിപ്പിച്ചപ്പോഴാണ് ഇത്തരത്തിലൊക്കെ മനസ്സ്, അപ്പോൾ പോലും പോകില്ല. അത്രമാത്രം വലിയ ചതിയാണ് ഈ മാതാപിതാക്കൾ മാതാപിതാക്കളോട് ഈ പെങ്കൊച്ചുങ്ങൾ ചെയ്തത് അല്ലേ? അപ്പോൾ ഒരിക്കലും പോവില്ല.
അപ്പോൾ നമ്മൾ ഭാവനയിൽ കാണുന്ന ഓരോ അവസ്ഥകളാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ഈ പിതാവ് ഇനി ഈ പറയുന്ന ആളുകളൊക്കെ പറയുന്നത് പോലെ അല്ലേ, അനീഷ് പറയുന്നുണ്ട്, അവിടുത്തെ അടുക്കളക്കാരൻ്റെ ചുമതലയുള്ള അനീഷ് പറയുന്നുണ്ട്, നിങ്ങളുടെ മാതാപിതാക്കൾ ഇവിടെ വരണം, വന്ന് ഇതൊന്ന് കാണണം. ഇവനക്ക് വല്ല അന്തമുണ്ടാ? സ്വന്തം പ്രതീക്ഷകളോടെ എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു യഥാർത്ഥത്തിൽ ഈ നൂറയുടെയും ആദിലയുടെയും മാതാപിതാക്കൾക്ക് ഉണ്ടായിരുന്നത് അല്ലേ? ഒരു വലിയ സ്വപ്നം നെയ്തു കൂട്ടിയവരാണ് ഈ മാതാപിതാക്കൾ. അതിന് കണക്കും കയ്യുമൊന്നുമില്ല. ഒരു മാതാപിതാക്കൾ ഒരു ഒരു കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞിനെ കുറിച്ചിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളിലാണ് അവർ പ്രതീക്ഷകൾ നെയ്തുകൊണ്ടിരിക്കുക, സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരിക്കുക അല്ലേ? അതിന് തലയില്ല, അങ്ങേ അറ്റത്തെ പ്രതീക്ഷകളാണ് അവർ നെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ ആ അങ്ങനെ ഇരിക്കെയാണ് ഈ പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകുന്നു. എന്നിട്ട് എങ്ങനത്തെ വഴിതെറ്റലാണ്? സാധാരണ രീതിയിലുള്ള എന്തെങ്കിലും ഒരു കഞ്ചാവ് അടിച്ചു, അല്ലെങ്കിൽ ഒരു മദ്യപിച്ചു അല്ലേ, അല്ലെങ്കിൽ വേറൊരുത്തൻ്റെ കൂടെ ചാടിപ്പോയി എന്ന് വിചാരിക്കുക, അങ്ങനെ വിചാരിക്കുക. എന്നാൽ പോലും തിരിച്ച് ദിയാ ഫാത്തിമ എന്ന് പേരായിട്ടുള്ള ഒരു പെൺകുട്ടി ആ കിരൺ എന്ന് പേരായിട്ടുള്ള ഒരുത്തൻ്റെ കൂടെ ചാടിപ്പോയിട്ട് ആ മാതാപിതാക്കൾ ആ പെണ്ണിനെ സ്വീകരിച്ചു. എത്രയും പെട്ടെന്ന് അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവരെ പ്രത്യേകിച്ച് കൗൺസിലിംഗ് കൊടുത്തു. എന്നിട്ട് അവർ ഗൾഫിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഈ ചാടിപ്പോയി എന്ന് അറിഞ്ഞിട്ട് പോലും ആ മാതാപിതാക്കൾക്ക് ആ കുഞ്ഞ് പോണേക്ക് പോട്ടെ എന്ന് വിചാരിക്കാൻ കഴിയുന്നില്ല. അതാണ് നൂറെണ്ണത്തിനെ കുഴിക്ക് കൊടുത്താലും ഒന്നിനെ പോറ്റാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞതുപോലെ കുഴിക്ക് കൊടുക്കും, അത് ദൈവിക വിധിയാണ്, ഒന്നും ചെയ്യാനില്ല. അത് ക്ഷമ കിട്ടും. അഞ്ചോ ആറോ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ അത് മറന്നു പോകും. ഇത് എങ്ങനെ മറക്കാനാണ്? നോക്കൂ, എന്നും നിലനിൽക്കുന്ന വേദനകൾ ഓർമ്മിപ്പിച്ച് ഓർമ്മയാക്കിക്കൊണ്ട് നോക്ക്, വേദനയല്ലാതെ ഒന്നും സമ്മാനിച്ചിട്ടില്ലല്ലോ ഈ കുട്ടികൾ. ഇത്രയേറെ സ്നേഹിച്ചു. നോക്കൂ, ആ പെണ്ണ് തന്നെ പറയുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, എനിക്ക് എൻ്റെ ഉപ്പാന് വലിയ ജീവനാണ്, അതുകൊണ്ട് തന്നെയാണ് ഒരു ഡയമണ്ട് നെക്ലേസ് ഉപ്പ എനിക്ക് വാങ്ങിത്തന്നിരുന്നു. എന്നിട്ട് ആ വാങ്ങിത്തന്ന നെക്ലേസോ ഞാൻ എൻ്റെ പാർട്ട്ണറായ ആദിലക്ക് കൊടുത്തു, ഒരു വിഷമവും തോന്നിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ദൈവികമായ നിയമം പോട്ടെ, പ്രത്യക്ഷത്തിൽ കാണുന്ന തന്നോട് വളരെ സ്നേഹം കാണിച്ച അല്ലേ ആ പിതാവ് വാങ്ങിക്കൊടുത്ത ആ അതുപോലെ എൻ്റെ പാർട്ട്ണർക്ക് കൊടുത്തിരിക്കുന്നു എന്ന് പറയണം, അല്ലാതെ എൻ്റെ ഭർത്താവിന് കൊടുത്തു എന്നല്ല പറയുന്നത്. അപ്പം ഞാനീ പറയുന്നത് ആ ഉപ്പ ഈ പറയുന്ന ബിഗ് ബോസിൽ എത്താനിരിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് അവിടെ ബിഗ് ബോസിനകത്തും പുറത്തുമൊക്കെ ചർച്ചയുണ്ട്. ഉമ്മയല്ലേ വരേണ്ടത് അല്ലേ? ഉമ്മയില്ലാതെ ഉപ്പ വരുന്നത് എന്തിന്? ഇങ്ങനെയൊക്കെ ചർച്ചകൾ വരുന്നു, സ്വാഭാവികമാണ്. ഇനി അവർ രണ്ടുപേരും കൂടെ എന്ത് കാണാനാണ്? ഇവരുടെ ഈ നഗ്ന എന്താ പറയുക എന്താ പറയുക അർദ്ധനഗ്നരായി നടക്കുന്ന ഈ നൂറയെയും ആദിലയെയും മാത്രമല്ല, അതുപോലെ കുറേ കോലങ്ങളെ കണ്ട് കൂടുതൽ ഇനി അവർക്ക് വേദന സമ്മാനിച്ച് ഇനിയുള്ള ജീവിതം മുഴുവനും പെട്ടെന്ന് വന്നു തന്നെ ഇപ്പം എന്താ സംഭവിക്കുക? സാധാരണ രീതിയിലുള്ള ഏത് മാതാപിതാക്കളും ഈ മാതാ ഈ മക്കളുടെ ഇത്തരത്തിലുള്ള തോണിവാസം കണ്ടാൽ എന്താ ചെയ്യുക? പെട്ടെന്ന് ഓടിപ്പോയിട്ട് അവർ ജീവൻ കളയും. അത് തന്നെ അതിനാണ് ഈ ആളുകൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആദിലയുടെയും നൂറയുടെയും ഇപ്പൊ പേരിന് സ്വസ്ഥമായിട്ട് കഴിഞ്ഞുകൂടുന്നു, സ്വസ്ഥതയൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നിരുന്നാലും തങ്ങൾക്ക് മരണപ്പെട്ട കുട്ടികളാണ് എന്ന് വിചാരിക്കാനും വയ്യല്ലോ. കാരണം ഇത് കാണുന്നുണ്ടല്ലോ. കാരണം ഇവർക്കും അവരത്രമാത്രം പ്രായമുള്ളവരൊന്നുമല്ല. പത്തിരുപത്തഞ്ച് വയസ്സായിട്ടുള്ള ഈ നൂറയുടെ മക്കൾ മാതാപിതാക്കൾക്ക് ഏറി വന്നാൽ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തിരണ്ട് ഇതൊക്കെ പ്രായമേ ഉള്ളൂ. അവരും ഈ പറയുന്ന അറുപത്തിമൂന്നുകാരനായ ഞാൻ വരെ ഈ പറയുന്ന വ്ളോഗ് അല്ല യൂട്യൂബും ഒക്കെ നോക്കുന്നുണ്ട്, കൈകാര്യം ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിദേശത്ത് പോലും കഴിഞ്ഞിട്ടുള്ള ആ മാതാപിതാക്കൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുമല്ലോ. അപ്പോൾ അവരൊക്കെ യൂട്യൂബ് നോക്കൂല്ലേ? നോക്കണ്ട നോക്കണ്ട എന്ന് വിചാരിക്കുന്നതാണ് നമ്മുടെ ഒക്കെ മനസ്സിൽ വീണ്ടും വീണ്ടും നോക്കണം നോക്കണമെന്ന ഒരു ഒരു ഇൻട്രസ്റ്റ് അല്ലേ? അങ്ങനെ തന്നെയല്ലേ നമ്മൾ ജിജ്ഞാസ എന്ന് പറയുന്നതുണ്ട് നമ്മൾക്ക്. എൻ്റെ ജീവിതത്തിൽ വലിയ അനുഭവങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഓരോ കാര്യങ്ങളും ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, ഇനി അങ്ങോട്ട് അത് പോട്ടെ, എന്ത് പ്രശ്നമായാലും ഇനി ഞാൻ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഇനി എന്ത് തന്നെയായാലും എൻ്റെ കാലിൽ ഒരു വ്രണമുണ്ടെങ്കിൽ പോലും ആ വ്രണം ഉണങ്ങാതിരിക്കുമ്പോൾ നമ്മളിങ്ങനെ അതിലേക്ക് പാളി നോക്കും അല്ലേ? അപ്പോൾ വിചാരിക്കും മനസ്സിന് ഇനി അത് നോക്കണ്ട. പക്ഷേ അപ്പോൾ തന്നെ വീണ്ടും നോക്കാൻ തോന്നും. ജിജ്ഞാസ എങ്ങനെയാണ്? കാരണം നമ്മുടെ മനസ്സ്, നമ്മുടെ ഘടന, ശാരീരികമായ ഘടന ജിജ്ഞാസയാണ്. ധൃതി, ജിജ്ഞാസ, ദയ, കാരുണ്യം, കോപം, ഇതൊക്കെ കൂടെ ഉൾപ്പെടുന്നതാണ് നമ്മുടെ മാനസിക ശാരീരിക പരസ്പരം യോജിച്ചു നിൽക്കുന്ന ഘടനകൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ പോണ്ടെന്ന് തോന്നുന്നിടത്തേക്കും പോവുക അല്ലേ? അപ്പോൾ ഒരിക്കലും ഞങ്ങൾ ഇവിടെ വരേണ്ടിയിരുന്നില്ല അല്ലേ? ആർക്കും തോന്നിപ്പോകും. സമൂഹത്തിൻ്റെ മുമ്പിൽ വടക്കായി അല്ലേ? നാട്ടുകാരുടെ മുമ്പിൽ വടക്കായി, മാതാ ഈ പിള്ളേരുടെ മുമ്പിൽ വടക്കായി. ആ പിള്ളേർ അന്തമില്ലാതെ പലതും പറയല്ലേ? അതാ ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കൾ ബിഗ് ബോസിലെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവരെങ്ങാനും ഇവിടെ വന്ന് കണ്ടിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? അവർ പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതം അവസാനിപ്പിക്കും. അതാണ് ഇവർ കൊടുക്കുന്ന ഒരു ആശ്വാസം. അതാ ഇനി ഇത്രയും വേദന തിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഈ ഞങ്ങളുടെ ഈ രംഗങ്ങളൊക്കെ ഈ കൂത്താട്ടങ്ങൾ കണ്ട് നിങ്ങൾ വേദനിക്കണ്ട. അഫാൻ മാതാപിതാക്കളെക്കുറിച്ച് പറഞ്ഞതുപോലെ, കാരണം അവരെ ഞാൻ ഇല്ലാതാക്കിയത് അവർ സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് പോവാനാണ്. കാരണം ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ് സാമ്പത്തികമായിട്ടും മറ്റും, രോഗം കൊണ്ടും ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് അവരോടുള്ള സ്നേഹം, എൻ്റെ അനുജനോടുള്ള സ്നേഹം, എൻ്റെ മാതാവിനോടും അവരുടെ ഉപ്പയോടും ഉമ്മയോടൊക്കെയുള്ള സ്നേഹമാണ് ഞാൻ അവരെ കാലപുരിക്ക് അയച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അഫാൻ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഞങ്ങളെ സംബന്ധിച്ച് ഓർത്ത് വേദന തിന്ന് ഇനി നിങ്ങൾ വീടുകളിലും വീടിലിരിക്കണ്ട, മറ്റു സദസ്സിലൊക്കെ വഷളല്ലേ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ജീവൻ അവസാനിപ്പിച്ചാളി എന്നൊരു സന്ദേശം. ആ സന്ദേശമാണ് യഥാർത്ഥത്തിൽ എങ്ങനെയെങ്കിലും ആ മാതാപിതാക്കളെ ആ ബിഗ് ബോസിൽ എത്തിക്കണമെന്ന് പറയുന്ന ഈ പറയുന്ന മനുഷ്യത്വ വിരുദ്ധ ശക്തികൾക്കുള്ളത്. ആലോചിച്ച് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.